എന്താണ് ആ ഇബിലീസ് പുറപ്പെട്ട് ഓലിപ്പിങ്ങത്തും.
വോട്ടർമാരായ ജനങ്ങളെ ആക്ഷേപിച്ച് സി പി എം നേതാവും മുൻ മന്ത്രിയുമായ mm_mani.
എന്റെ ഈശ്വര, ഇങ്ങനെയുണ്ടോ മനുഷ്യര്?
ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയ ശേഷം ജനങ്ങൾ നന്ദികേട് കാണിച്ചുവെന്നാണ് എം എം മണിയുടെ പ്രതികരണം. പിന്നാലെ
ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെട്ടി തുറന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കാൻ പാടുണ്ടോ?
ഇതുപോലാണോ ക്ഷേമ പ്രവർത്തനം? ഏഹ് റോഡ്, പാലം, വികസന പ്രവർത്തനങ്ങൾ, ജനക്ഷേമ പരിപാടി ഇതുപോലെ കേരളത്തിന്റെ ചരിത്രത്തിൽ നടന്നിട്ടുണ്ടോ?
ആശാൻ വിപ്ലവം ഉണ്ടായ വഴി പറയുമ്പോഴാണോ ഇടയ്ക്ക് കയറുന്നത്?
തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഇല്ലല്ലോ. ഇതെല്ലാം വാങ്ങി നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ചവര് നല്ല ഭംഗിയായി നമുക്കിത് വെച്ചു എന്നാണ് എനിക്ക് തോന്നിയത്.
നോക്കടാ, നമ്മൾ ഓർഡിനൻസ് എത്ര ഡീസന്റുള്ള പാർട്ടീസാ നോക്ക്. ആവശ്യമുള്ളത് കിട്ടിയപ്പോ ഒരനക്കൂല്ല ചാപങ്ങൾ.
കുറച്ചുള്ള എന്റെ ചെവിയിലൊഴുക്കി, എന്റെ ചെവിയും ചെവി നാറി. ചെവി മാത്രമല്ലടാ, നീ മൊത്തം നാറിയ. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നാറ്റപ്പണി ചെയ്യൂ.
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
ഇല്ല.
പിന്നെ എന്താ അതിന്റെ അർത്ഥം?
അങ്ങനെയൊന്നും പറഞ്ഞില്ല. വെറുതെ വെറുതെ ആവശ്യമില്ലാത്ത തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു നിങ്ങൾ.
കേരളത്തിലെ സഖാക്കളെ പറ്റിയൊക്കെ അറിയില്ലെന്ന് ചോദിക്കണോ?
വിഡ്ഢിത്തരം പറയാതിരിക്കേ.
മനഃപൂർവ്വം പറയണതല്ല, ജന്മനാ വിഡ്ഢിയാണേ.
അങ്ങനെയൊന്നും എം എം മണി പറഞ്ഞ എം എം മണി പറഞ്ഞ ഞാൻ കേട്ടതാണ്.
ആവശ്യമില്ലാത്ത കാര്യത്തിന് എന്തിനാടാ ചിരിക്കുന്നേ വെറുതെ?
പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്ന വേറൊന്ന്.
എന്ന് പറഞ്ഞാൽ ആനുകൂല്യങ്ങൾ ആനുകൂല്യങ്ങളെല്ലാം കിട്ടിയ ആളുകൾ വോട്ട് ചെയ്തില്ല എന്നുള്ള രീതിയിലാണ് അത് അദ്ദേഹം പറഞ്ഞത്. അതേ കണ്ടു വരാം. അത് വലിയ രീതിയിൽ ഫോക്കസ് ചെയ്ത് വേറെ വാർത്ത ഉണ്ടാക്കാൻ ശ്രമിക്കണ്ട. അദ്ദേഹത്തിന്റെ ഒരു സാധാരണ സ്റ്റൈലുണ്ടല്ലോ, ആ സ്റ്റൈൽ പറഞ്ഞതായി കണ്ടാൽ മതി.
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
സലാം സഖാവേ.
എടോ തിരുമണ്ട, അന്നെയൊക്കെ സെക്രട്ടറി ആക്കി വെച്ചിരിക്കുന്നത് കണ്ട ചാനലുകാരുടെ മുന്നിൽ വിഡ്ഢിത്തം വിളമ്പി ആളാവാനല്ലടോ.
ഇത് സി മുഖ്യമന്ത്രി pinarayivijayan അടക്കമുള്ള സി പി എം നേതാക്കളുടെ മനസ്സിലിരിപ്പാണ്.
ചുമ്മാ എന്നെന്തിനിങ്ങനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
പട മേടിച്ച് പന്തളത്തി എന്നപ്പോ പന്തം കൊളുത്തി പട.
പടയല്ല, പെടയാണ്. നല്ല പെടയാണ് എനിക്ക് വെച്ച് തരേണ്ടത്.
അവരവരുടെ വീട്ടിൽ നിന്നല്ല ആർക്കും ഔദാര്യം കൊടുക്കുന്നത്, സംസ്ഥാനത്തിന്റെ ഖജനാവിൽ നിന്നാണ്. എന്നിട്ട് അവർ പറയാണ് അവരുടെ ഔദാര്യം കൈപ്പറ്റി ശാപ്പാട് കഴിച്ചിട്ട് ഇവരുടെ വീട്ടിൽ നിന്ന് കൊടുത്താണ് ഇതെല്ലാം. എന്നിട്ട് അവർക്കിട്ട് തിരിച്ചിട്ട് പണി കൊടുത്തു എന്ന് പറയുന്നത് സി പി എം നേതാക്കന്മാരുടെ മനസ്സിലിരിപ്പാണ്.
എടാ, ഇതിപ്പോ പട്ടിക്ക് മുഴുവൻ തേങ്ങ കിട്ടിയ പോലെ ആയല്ലോ മുക്തിയാർ.
എനിക്കിത് നേരത്തെ തോന്നി സാറ് പട്ടി തേങ്ങ വെച്ച.
സത്യത്തിൽ കേരള ജനതയെ പരിഹസിക്കുന്ന, ആക്ഷേപിക്കുന്ന പരാമർശമാണ്. കേരള
ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
കേരളത്തിലെ ജനങ്ങൾ നൽകുന്ന നികുതി പണത്തിൽ നിന്ന് സമാഹരിക്കുന്ന ഖജനാവിലെ പണം അവർക്ക് അർഹതപ്പെട്ട അവകാശമായി ആനുകൂല്യമായി വിതരണം ചെയ്യുമ്പോൾ അയാളുടെ തറവാട് സ്വത്തെടുത്ത് വിതരണം ചെയ്യുന്നത് പോലെയാണ് എം എം മണിയെ പോലെയുള്ള സി പി എമ്മിന്റെ മുതിർന്ന നേതാവ് ഈ കാര്യത്തിൽ പ്രതികരിക്കുന്നത്.
പാച്ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ധിക്കാരത്തിനും ധാർഷ്ട്യത്തിനും അഹങ്കാരത്തിനും ഏറ്റ കനത്ത തിരിച്ചടി കൂടിയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനുണ്ടായിട്ടുള്ള പരാജയമെന്ന് വിലയിരുത്താൻ ഇനിയും അവർക്ക് കഴിയുന്നില്ല.
ബാഹുലേയൻ, നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ, അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇതെന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
കഞ്ഞിയായില്ലേ?
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.